അക്ഷരാർത്ഥത്തിൽ കേരളത്തെ മരവിപ്പിച്ച അല്ലെങ്കിൽ നടുക്കിയ ഒരു കൂട്ടക്കൊലപാതകമായിരുന്നു കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുൻപ് തിരുവനന്തപുരത്തിനടുത്ത വെഞ്ഞാ വെഞ്ഞാറമ്മൂട് എന്ന സ്ഥലത്ത് സംഭവിച്ചത്. അതായത് ഇരുപത്തി മൂന്ന് വയസ്സുകാരനായ അഫാൻ എന്ന യുവാവ് തൻ്റെ വല്യുമ്മയെയും, അതായത് പിതാവിൻ്റെ ഉമ്മയെയും, പിതാവിൻ്റെ ജ്യേഷ്ഠനെയും ജ്യേഷ്ഠൻ്റെ ഭാര്യയെയും അതുപോലെ അനുജനെയും സ്വന്തം കാമുകിയെയും കൊല നടത്തുക മാത്രമല്ല, സ്വന്തം മാതാവിനെ ഗുരുതരമായ പരുക്കുകളോടെ മൃതപ്രായയാക്കുകയും ചെയ്ത ഒരു സംഭവമാണ് ഇപ്പോൾ അത്തരത്തിലേക്ക് വഴിവെച്ചത് എന്ന് പറയാം. ഈ ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ യുവാവിനെ ഇത്തരത്തിലേക്ക് പ്രേരിപ്പിച്ചത് കുടുംബത്തിലുണ്ടായ വലിയ തോതിലുള്ള കടമാണ് എന്നാണ് അഫാൻ തന്നെ പറയുന്നത്. അതായത് അറുപത്തി അഞ്ച് ലക്ഷത്തോളം രൂപ തൻ്റെ കുടുംബം കടക്കാരായിരുന്നു എന്ന് അഫാൻ പറയുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഇവരാരും ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, തങ്ങൾക്ക് കടം നിവർത്താൻ കഴിയില്ല, കടം വീട്ടാൻ കഴിയില്ല എന്ന ചിന്തയാണ് അഫാനെ ഇത്തരത്തില ഇത്തരത്തിലുള്ള ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. സ്വന്തം പിതാവ് ഗൾഫിലായിട്ട് ഏകദേശം ഏഴ് വർഷമായി. അദ്ദേഹത്തിന് നാട്ടിലേക്ക് തിരിച്ചു വരാനുള്ള യാതൊരു സാഹചര്യവുമില്ല. അദ്ദേഹത്തിന്റെ വിസ ക്യാൻസലായിരിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിന് അവിടെയും വലിയ തോതിലുള്ള കടം ഉണ്ട്. ഈ എല്ലാ കടങ്ങളും കൂടി ആയപ്പോഴേക്കും അഫാൻ എന്ന ചെറുപ്പക്കാരന് നാട്ടിൽ നിൽക്കാൻ വയ്യാത്ത അവസ്ഥയായി. മാത്രവുമല്ല, അമ്മയുടെ അമ്മയ്ക്ക് ക്യാൻസറാണ് എന്നറിയുന്നു. അമ്മയുടെ ക്യാൻസർ ചികിത്സയ്ക്ക് വേണ്ടി വലിയ തോതിലുള്ള ഒരു ഭീമ പിന്നെ കടബാധ്യതയും അഫാന്റെ ചുമലിലുണ്ട്. അതുപോലെ തന്നെ സ്വന്തം അനുജന്റെ വിദ്യാഭ്യാസത്തിന് ആവശ്യമായ തുകയും കണ്ടെത്തിയത് അഫാനാണ് എന്നാണ് അഫാൻ മൊഴി നൽകിയിരിക്കുന്നത്. ഇതെല്ലാം കൂടി ആയപ്പോൾ അറുപത്തി അഞ്ച് ലക്ഷം രൂപയോളം തങ്ങൾ കടക്കാരാണ് എന്ന ചിന്തയാണ് അഫാനെ ഇത്തരത്തിലുള്ള ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത്. എന്നാൽ അഫാന്റെ പിതാവ് റഹീം നാട്ടിലേക്ക് എത്തിയപ്പോൾ പറഞ്ഞത് അത്രമാത്രമൊന്നും കടബാധ്യത തങ്ങൾക്കില്ല, വെറും പതിനാറ് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ എന്നാണ്. പിന്നെ എന്തുകൊണ്ടാണ് അഫാൻ ഇത്തരത്തിലുള്ള ഒരു കൊലപാതകം നടത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ കൂടുതലായി അറിയേണ്ടത്. അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ഇപ്പോഴും ലഭിച്ചിട്ടില്ല. ഈ അഫാന്റെ അമ്മ ഷമി ഇപ്പോഴും ആശുപത്രിയിൽ വളരെ ഗുരുതരമായ പരുക്കുകളോടെ ചികിത്സയിലാണ്. ഏകദേശം പതിനെട്ടോളം സ്റ്റിച്ച് ഈ ഷമിക്കുണ്ട്. അതുപോലെ തന്നെ മാരകമായ മറ്റു മുറിവുകളും ഷമിക്ക് ഉണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഷമി സ്വന്തം ഭർത്താവ് അവരെ കാണാനെത്തിയപ്പോൾ പറഞ്ഞത് താൻ കട്ടിൽ നിന്ന് വീണ് പരിക്കേറ്റത് പരിക്കേറ്റു എന്നാണ്. അതായത് അഫാനെ രക്ഷപ്പെടുത്തുന്നതിനുള്ള തന്ത്രങ്ങൾ അല്ലെങ്കിൽ ശ്രമങ്ങൾ ഈ ഷമിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്നുള്ള വിവരവും പുറത്തു വരുന്നു. അപ്പോൾ ഈ അമ്മയും മകനും ചേർന്ന് ആസൂത്രിതമായി നടത്തിയ ഒരു കൊലപാതകമാണോ ഇത് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ അറിയേണ്ട കാര്യം. അതായത് അത്തരത്തിലുള്ള ചില സൂചനകളിലേക്ക് പോലീസ് നീങ്ങുന്നുണ്ട്, അത്തരത്തിലുള്ള ചോദ്യം ചെയ്യലിലേക്കും പോലീസ് നീങ്ങുന്നുണ്ട്. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, ഇത്രമാത്രം ഇത്രയും വലിയ ക്രൂരമായ കൊലപാതകം, അതും ഏറ്റവും അടുത്ത ബന്ധുക്കളെ ഇത്രയും മാരകമായി പരിക്കേൽപ്പിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്ത അഫാന് തീർച്ചയായും തൂക്കുകയറാകും വിധിക്കുക, അത്രമാത്രമുള്ള ഒരു ശിക്ഷ ഉണ്ടാകും എന്നുള്ള രീതിയിലുള്ള ചിന്തയാണ് ഇപ്പോൾ എത്തരത്തിലുള്ള ഒരു സംസാരമാണ് അല്ലെങ്കിൽ ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. കാരണം ഇനി ഇത്തരത്തിലുള്ള ഒരു പിന്നെ കൊലപാതകി പുറത്തിറങ്ങിയാൽ അത് നാടിന് വലിയ തോതിലുള്ള വിപത്തായി മാറും എന്നുള്ളത് കൊണ്ട് ഒരു കുടുംബത്തിലെ ഇത്രമാത്രം ഇത്രയും വലിയ ഒരു കൊലപാതകം നടത്തുകയും സ്വന്തം ബന്ധുക്കളെ അടിച്ചു കൊല്ലുകയും ചെയ്ത ഈ യുവാവിന് തൂക്കുകയറിൽ കുറഞ്ഞ ഒരു ശിക്ഷയും വിധിക്കരുത് എന്നുള്ള ചിന്തകളും ചർച്ചകളുമൊക്കെ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. എന്തായാലും അഫാന്റെ ചികിത്സ കഴിഞ്ഞ് അഫാൻ പുറത്തിറങ്ങിക്കഴിഞ്ഞു. അഫാനെ കുറിച്ചുള്ള കൂടുതൽ മൊഴികൾ പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ അഫാന്റെ ഉമ്മ ഉമ്മയെ ഉമ്മയുടെ മൊഴിയും ഇതിൽ ശരിക്കും നിർണായകമാകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അഫാന്റെ ഉമ്മ എന്തുകൊണ്ടാണ് അഫാനെ സംരക്ഷിക്കുന്ന തരത്തിലേക്ക് ഉള്ള നീക്കങ്ങൾ നടത്തിയത്? അതായത് സ്വന്തം പിന്നെ മകൻ മകന്റെ മരണത്തിന്, പിന്നെ ഭർത്താവിന്റെ ഉമ്മയുടെ മരണത്തിന്, ഭർത്താവിന്റെ ജ്യേഷ്ഠനും ജ്യേഷ്ഠന്റെ ഭാര്യയുടെയും മരണത്തിന് ഒക്കെ കാരണക്കാരനായ സ്വന്തം മകനെ എന്തുകൊണ്ടാണ് അത് തന്നെയും മൃതപ്രായയാക്കിയ ഒരു മകനെ എന്തുകൊണ്ടാണ് ഈ ഉമ്മ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നത് എന്നുള്ള ചിന്തകളും ഇപ്പോൾ വരുന്നുണ്ട്. അത്തരത്തിലുള്ള ചോദ്യങ്ങളും ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ട്. എന്തായാലും അഫാന്റെ മൊഴികൾ, അഫാന്റെ മൊഴിയും ഉമ്മയുടെ മൊഴിയും പൂർണ്ണ പൂർത്തിയാകുമ്പോൾ ഇത് ഈ പിന്നെ അഫാന്റെ കേസ് പിന്നീട് കോടതിയിലേക്ക് നീങ്ങും. എന്തായാലും കോടതി ഇത് വളരെ ഗൗരവപരമായി തന്നെ എടുക്കും എന്നുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. തൂക്കുകയറിൽ കുറഞ്ഞ ഒരു ശിക്ഷയും അഫാന് ലഭിക്കുകയില്ല എന്ന് ഇപ്പോൾ നിയമ വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്.